വൈജയന്തിയുടെ അറിയാ കഥകൾ അറിയാൻ വേണ്ടിയിട്ട് ബാലേന്ദ്രൻ ആഗ്രയിലെത്തി വൈജയന്തിയുടെ സഹോദരനായ ഗംഗാധരനെ കാണുന്നുണ്ട്. പെട്ടെന്ന് മുന്നറിയിപ്പില്ലാതെ ബാലേന്ദ്രൻ വന്ന് നിൽക്കുന്നത് കണ്ടിട്ട് ആകെ അങ്ങ് ഷോക്കാവുന്നുണ്ട് ഗംഗാധരനും ഭാര്യയും. ബാലേന്ദ്രനാണെങ്കിൽ രേവതിയും അലീനയും ഫോണിൽ സംസാരിക്കുന്ന ആ റെക്കോർഡ് കേട്ടപ്പം തൊട്ട് തുടങ്ങിയ സംശയമാണ് വൈജയന്തിയുടെ അറിയാ കഥകൾ കണ്ടുപിടിച്ചിട്ടേ ഇനി എന്തുള്ളൂ. കാരണം സംസാരിച്ചത് നിസ്സാര കാര്യമല്ല. അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള രൂപത്തിനാണ് സംസാരിച്ചത്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഗംഗാധരനെ കാണാനായിട്ട് ചെന്നിരിക്കുന്നത്. എനിക്കത് അറിഞ്ഞേ പറ്റൂ ഗംഗേട്ടാ, എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയാൻ ശക്തമായിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് മറ്റൊരു നിവൃത്തിയില്ലാതെ ഗംഗാധരൻ തുറന്നു പറയുന്നുണ്ട്, 22 വർഷങ്ങൾക്ക് മുമ്പ് വൈജയന്തി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അത് കേട്ട് ആകെ അങ്ങ് ഷോക്കാവുന്നുണ്ട് ബാലേന്ദ്രൻ. സത്യങ്ങളെല്ലാം എന്തിനാ ബാലേന്ദ്രനോട് തുറന്നു പറഞ്ഞേ എന്നുള്ള രൂപത്തിൽ ഗംഗാധരനും ഭാര്യയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും ഇരുന്ന് പറയുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം ബാലേന്ദ്രൻ എന്തൊക്കെയോ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഗംഗാധരനോട് പറയുന്നുണ്ട്, എനിക്ക് വൈജയന്തിയെ ഒറ്റയ്ക്ക് കാണണം, അവൾ ഒറ്റയ്ക്ക് മതി ഞാൻ പറയുന്ന സ്ഥലത്ത്. അങ്ങനെ വൈജയന്തി കാറെടുത്ത് വരുന്നതായിട്ട് കാണിക്കുന്നു. അലീന അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് ഓടുന്നതായിട്ടൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയുന്ന ആ ഒരു സമയമെത്തി. ഇനി വൈജയന്തിയെ കൊലപ്പെടുത്താനാണോ ബാലേന്ദ്രന്റെ ഉദ്ദേശമെന്ന് അറിയത്തില്ല. അങ്ങനെ പറയാൻ കാരണമുണ്ട്. വൈജയന്തി കോൾ വിളിക്കുമ്പം ഞാൻ നിന്റെ കോൾ എടുക്കും, അത് അവസാനത്തെ കോളായിരിക്കും. അതിനർത്ഥം തന്നെ വഞ്ചിച്ച ഭാര്യ ഇനി ജീവനോടെ വേണ്ട എന്നാണോ ബാലേന്ദ്രൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. അലീന അമ്മയെ കാണാൻ വന്ന ആ സമയം മുതൽ വൈജയന്തിയുടെ എല്ലാ പ്രതാപങ്ങളും അവസാനിക്കുന്നു. അപ്പോൾ കാത്തിരിക്കാം എപ്പിസോഡുകൾക്കായിട്ട്.